Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യെശയ്യാ പ്രവചനം അൻപത്തി അഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം, നിങ്ങൾ സന്തോഷത്തോടെ പുറപ്പെടും, സമാധാനത്തോടെ നിങ്ങളെ പറഞ്ഞയക്കും, മലകളും കുന്നുകളും നിങ്ങളുടെ മുമ്പിൽ പൊട്ടിയാർക്കും, ദേശത്തിലെ സകല വൃക്ഷങ്ങളും കൈകൊട്ടും. ഹല്ലേലൂയ. ഇസ്രായേൽ ജനത്തിന് ദൈവം കൊടുക്കുന്ന വലിയ വിടുതൽ, സന്തോഷത്തിൻ്റെ പുറപ്പാട്, ഹല്ലേലൂയ, സമാധാനത്തോടെയുള്ള യാത്ര, ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞ അനുഭവം. ദൈവം തൻ്റെ ജനത്തോട് വിളിച്ചു പറയുന്നു, നിങ്ങളുടെ ഇടയിൽ ഞാൻ വലിയ അത്ഭുതങ്ങൾ ചെയ്യും, അത് അടയാളമായി തീരും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ നന്മ പ്രവർത്തിക്കും. ഹല്ലേലൂയ. എന്തുകൊണ്ട് ദൈവം അത് പ്രവർത്തിക്കുന്നു? ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ യെശയ്യാ പ്രവചനം ഈ അൻപത്തി അഞ്ചാം അധ്യായത്തിൽ നിന്ന് ദൈവം നമുക്ക് ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ, അല്ല ദൈവത്തോടുള്ള ബന്ധത്തിലെ മൂന്ന് കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് ചൂണ്ടിക്കാണിക്കുന്നു. ഒന്ന്, ആറാം വാക്യം പറയുന്നു, അവൻ അടുത്തിരിക്കുമ്പോൾ അവൻ അടുത്തിരിക്കുമ്പോൾ വിളിച്ചപേക്ഷിപ്പീൻ, അവനെ കണ്ടെത്താവുന്ന സമയത്ത് അന്വേഷിപ്പീൻ. കർത്താവ് അടുത്തിരിക്കുന്ന ദൈവമാണ്. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ഞാൻ അടുത്തിരിക്കുന്ന ദൈവം. മത്തായി സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം ഇരുപതാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഇതാ ഞാൻ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയിരിക്കും. നിങ്ങളോട് കൂടെയുള്ള ദൈവം, നിങ്ങളോട് അടുത്തിരിക്കുന്ന ദൈവം, ഒത്തിരി അടുത്തിരിക്കുന്ന ദൈവം. ദൈവം അകന്നിരിക്കുന്നവനല്ല. ദൈവത്തെ അന്വേഷിച്ച് നിങ്ങൾ ദൂരത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. അവൻ അടുത്തുണ്ട്, അവൻ നിങ്ങളുടെ അടുക്കലുണ്ട്. അവൻ്റെ പേര് ഇമ്മാനുവേൽ എന്ന. അതാ ജനത്തിനുള്ള ഉറപ്പ്. ജനത്തിന് നല്ല പുറപ്പാടും നല്ല സമാധാനവും സന്തോഷവും കിട്ടാനുള്ള കാരണം ദൈവം അടുത്തിരിക്കുന്നുണ്ട്. ഇന്ന് രാവിലെയും എത്ര കുടുംബങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും, എൻ്റെ കർത്താവ് അടുത്തിരിക്കുന്ന ദൈവമാണ്, എൻ്റെ കർത്താവ് ഹല്ലേലൂയ എൻ്റെ കൂടെയുള്ള ദൈവമാണ്. അവൻ്റെ പേര് ഇമ്മാനുവേൽ. ഹല്ലേലൂയ. ലോകത്തിൻ്റെ അവസാനത്തോളം എൻ്റെ കൂടെയുണ്ടെന്ന് അരുളി ചെയ്ത, രക്ഷിക്കുന്ന മഹാവീരനായി കൂടെയിരിക്കുന്ന നല്ലവനായ ദൈവം, വിശ്വസ്തനായ ദൈവം, വാക്കുമാറാത്തവനായ ദൈവം. നീ വിളിച്ചപേക്ഷിച്ചാൽ മാത്രം മതി, അവൻ ഉത്തരം അരുളും. തിരുവചനത്തിൽ നാം വീണ്ടും വായിക്കുന്നു, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും ഏവനും ഒരു വ്യത്യാസവുമില്ല, ഏവനും രക്ഷിക്കപ്പെടും. അവൻ തൊട്ട് അരികത്തുള്ള ദൈവമത്രേ. നമുക്കുള്ള ഏറ്റവും വലിയ ഉറപ്പും അതുതന്നെയാണ്, നമ്മുടെ ദൈവം അടുത്തിരിക്കുന്ന ദൈവം. രണ്ടാമതായി എട്ടാം വാക്യത്തിന് നാം ഇങ്ങനെ വായിക്കുന്നു, നമ്മുടെ കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്. എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് അരുളി ചെയ്യുന്ന ദൈവം പറയുന്നു, എനിക്ക് നിങ്ങളെക്കുറിച്ച് വിചാരമുണ്ട്. മറ്റാർക്കും നമ്മെക്കുറിച്ച് ഉണ്ടാകുന്നതിനെക്കാട്ടിലും അധികമായി നമ്മെക്കുറിച്ച് നല്ല വിചാരങ്ങളുള്ള ഒരു നല്ല അപ്പൻ നമുക്കുണ്ട്. നമ്മുടെ കർത്താവിന് നമ്മെക്കുറിച്ച് വലിയ വിചാരങ്ങളുണ്ട്. ഈ ഭൂമിയിൽ ആർക്ക് ഉണ്ടാകുന്നതിനേക്കാട്ടിലും അധികമായി, ഈ ഭൂമിയിൽ ആര് നമ്മെക്കുറിച്ച് കരുതുന്നതിനേക്കാട്ടിലും അധികമായി നമ്മെക്കുറിച്ച് വിചാരപ്പെടുന്ന ദൈവം, അവൻ നമ്മുടെ പിതാവാ. ഒരപ്പൻ തൻ്റെ മക്കളെ കരുതുന്നത് പോലെ, ഒരമ്മ തൻ്റെ മക്കളെ ഓമനിക്കുന്നത് പോലെ നമ്മെ ഓമനിക്കുന്ന, നമ്മെ കരുതുന്ന ഒരു നല്ല പിതാവ് നമുക്കുണ്ട്. അവൻ്റെ വിചാരങ്ങൾ എണ്ണമില്ലാത്തവയാ. സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുന്നു, ഞാൻ അവയെ വിവരിച്ച് പ്രസ്താവിക്കുമായിരുന്നു, എന്നാൽ അവ എണ്ണമില്ലാത്തവണ്ണം അധികമാ. ഇന്ന് രാവിലെയും വചനം കേൾക്കുന്ന ദൈവമേ, ഹല്ലേലൂയ, വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിൻ്റെ കൈ ഒന്ന് നെഞ്ചോട് ചേർത്ത് വെച്ച് പറയാൻ പറ്റുമോ? എന്നെക്കുറിച്ച് എൻ്റെ അപ്പയ്ക്ക് ഒത്തിരി വിചാരമുണ്ട്, ഒത്തിരി അധികമായി വിചാരമുണ്ട്. ഹല്ലേലൂയ. തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, മൂഢനത് അറിയത്തില്ല, മൃഗപ്രായരായ മനുഷ്യനത് ഗ്രഹിക്കുന്നില്ല. എൻ്റെ കർത്താവിൻ്റെ വിചാരങ്ങൾ ഉന്നതമായ വിചാരമാണ്. ഈ പ്രഭാതത്തിലും ആ ഒരു ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ പറ്റും, ദൈവത്തിന് നന്ദി പറയാൻ പറ്റും. നമ്മെക്കുറിച്ച് ശ്രേഷ്ഠകരമായ വിചാരം ഉള്ള ദൈവം, നാം നമ്മെക്കുറിച്ച് വിചാരപ്പെടുന്നതിനേക്കാട്ടിലും അധികമായി ദൈവത്തിന് വിചാരമുണ്ട്. അതുകൊണ്ട് ദൈവജനത്തോട് പറയുന്നു, നിങ്ങൾ സന്തോഷത്തോടെ പുറപ്പെടും, നിങ്ങളെ സമാധാനത്തോടെ പറഞ്ഞയക്കും. ഇന്ന് രാവിലെയും സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ നടത്തുന്ന ദൈവത്തിന് സ്തോത്രം. മൂന്നാമതായി ഹല്ലേലൂയ, ഈ തിരുവചനത്തിൽ പതിനൊന്നാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനം ആയിരിക്കും, അത് വെറുതെ എൻ്റെ അടുക്കൽ അടുക്കലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം നിവർത്തിക്കുകയും ചെയ്യും. മൂന്നാമത് പരിശുദ്ധാത്മാവ് പറയുന്നത് ദൈവത്തിൻ്റെ വചനത്തിന് ശക്തിയുണ്ടെന്നാണ്. ദൈവത്തിൻ്റെ വചനം നാം ഉരുവിടുമ്പോൾ, ആ വചനം നമ്മുടെ വായിൽ തന്നപ്പോൾ, അത് നാം ഏറ്റുപറയുമ്പോൾ ആ വചനത്തിന് ശക്തിയുണ്ട്. ദൈവവചനം ഏറ്റുപറയുന്ന, ദൈവവചനം വിളിച്ചു പറയുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, ആ വചനത്തിന് ശക്തിയുണ്ട്. വചനത്തിനകത്ത് അസാധാരണമായ ഹല്ലേലൂയ ദൈവത്തിൻ്റെ പ്രവൃത്തി നമുക്ക് കാണാൻ സാധിക്കും. ദൈവത്തിൻ്റെ വചനം വാഗൊണ്ട് നാം ഏറ്റുപറയുമ്പോൾ ആ വചനം വെറുതെ മടങ്ങി വരത്തില്ല. വചനത്തിൻ്റെ ഉറവിടം, വചനത്തെ വചനമാകുന്ന കർത്താവ് അവനത് നിവർത്തിക്കും, അവനത് നന്നായി ചെയ്യും. കാരണം അവൻ്റെ വചനത്തിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വചനം ഉവ്വ് ഉവ്വ് എന്ന് തന്നെ എത്രേ, അതിനൊരു മാറ്റവുമില്ല. ആകാശവും ഭൂമിയും മാറിയാലും വചനത്തിൻ്റെ വള്ളിക്കോ പുള്ളിക്കോ മാറ്റമില്ല. അതുകൊണ്ട് കർത്താവ് പറയുന്നു, നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഹല്ലേലൂയ, ഞാൻ അടുത്തിരിക്കുന്ന ദൈവമാ. നിങ്ങളെക്കുറിച്ച് എനിക്ക് ഒത്തിരി വിചാരമുണ്ട്. ഹല്ലേലൂയ. മൂന്ന്, എൻ്റെ വചനത്തിന് ശക്തിയുണ്ട്. അതുകൊണ്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ നിങ്ങളെ പറഞ്ഞയക്കാൻ, നിങ്ങളെ പുറപ്പെടുവിക്കാൻ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥകൾക്ക് വ്യത്യാസം വരുത്താൻ നമ്മുടെ ദൈവം ഇന്നും വിശ്വസ്തനത്രേ, ഇന്നും മാറാത്ത ദൈവമത്രേ. ഈ കർത്താവ് വലിയവൻ, വിശ്വസ്തൻ, മാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.